പുകക്കുഴലുകൾ എങ്ങോ മറഞ്ഞ അടുക്കളയിൽ പുകയില്ലാത്ത അടുപ്പുകളിൽ പുകയുന്ന വിചാരങ്ങൾ പൊള്ളുന്ന ദോശകളായി. വെന്തുനീറുന്ന വികാരങ്ങൾ ചമ്മന്തിയാക്കി കണ്ണുനീരിൽ കടുകുവറുത്തു. കാടും കടലും പിഴിഞ്ഞെടുത്ത സ്വാദുകൾ ഭോജ്യങ്ങളാക്കവേ കരളും ഹൃദയവും കരിയുന്നതിൻ്റെ പൊരിച്ചിലും നാഡിയും ഞരമ്പും തളരുന്നതിൻ്റെ ശീൽക്കാരവും ഹൃദയഭിത്തിയിൽ തട്ടിത്തകർന്നൊടുങ്ങി. മകൾ പക്ഷിയുടെ തൂവൽ കൊത്തിപ്പറിച്ച് ഹൃദയരക്തം കുടിക്കുവാൻ കൂടിനു ചുറ്റും വട്ടമിടുന്ന കഴുകൻ്റെ കണ്ണിലേക്ക് പുകയുടെ വെടിയുണ്ട തറച്ചു കയറ്റണം. പ്രതീക്ഷകളെ വാനോളമുയർത്തി വിജ്ഞാന റോക്കറ്റിന് കൗണ്ട് ഡൗൺ പറയാനൊരുങ്ങും മുമ്പേ ഇടിമുറിയിൽ ചതഞ്ഞരഞ്ഞ പ്രിയമുത്തേ, നിന്റെ ചോദ്യങ്ങളെ ഭയപ്പെട്ടവർ, നിന്റെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തിയവർ, നിന്റെ നാവിനെ അറുത്തെടുത്തവർ, ചുരികയാക്കാം നമുക്കീ കറിക്കത്തി, കുത്തിക്കീറാം ആ കശ്മലന്മാർ തന്നെ അക്ഷൗഹിണിയെ, പുറത്തു വരൂ അവർ ചമച്ച പത്മവ്യൂഹം ഭേദിച്ച്. ഗർഭപാത്രത്തിലെ അറിവ് മാത്രം പോരാ, അടവുകൾ പലതും തിരിച്ചറിവിൽ പഠിച്ചു പോകും.